അപകടകരമായ കൽക്കെട്ട് വീടിന് ഭീഷണിയെന്ന് വിമുക്ത ഭടന്റെ പരാതി. വാഴത്തോപ്പ് പഞ്ചായത്തിൽ വഞ്ചിക്കവലയ്ക്ക് സമീപം കാട്ടാങ്കോട്ടിൽ ജിജിയാണ് അധികൃതർക്ക് പരാതി നൽകിയത്. വാഴത്തോപ്പ് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും നിർബാധം പണി തുടരുകയാണെന്നും മുൻ വിമുക്ത ഭടൻ പറയുന്നു.
വാഴത്തോപ്പ് പഞ്ചായത്തിൽ വഞ്ചിക്കവലയ്ക്ക് സമീപം കാട്ടാങ്കോട്ടിൽ ജിജിയാണ് അധികൃതർക്ക് പരാതി നൽകിയത്. വാഴത്തോപ്പ് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും നിർബാധം പണി തുടരുകയാണെന്നും മുൻ വിമുക്ത ഭടൻ പറയുന്നു. വാഴത്തോപ്പ് പഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെടുന്ന വഞ്ചിക്കവലയിൽ ആണ് അപകടകരമായ കൽക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. വിമുക്ത ഭടനായ കാട്ടാങ്കോട്ടിൽ ജിജിയുടെ വീടിന് ഭീഷണി ഉയർത്തിയാണ് കാട്ടുകല്ലും കരിങ്കല്ലും ഉപയോഗിച്ച് കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപകടകരമായ കൽക്കെട്ട് പുനർനിർമ്മിക്കണമെന്ന് വാഴത്തോപ്പ് പഞ്ചായത്ത് സെക്രട്ടറി ഉടമയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് പാലിക്കാതെ ഉടമസ്ഥർ മറ്റൊരാൾക്ക് സ്ഥലം വിൽക്കുകയും സ്ഥലം വാങ്ങിയ ആൾ ഇപ്പോൾ അപകടകരമായി നിൽക്കുന്ന കൽക്കെട്ടിന് മുകളിൽ വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയുമാണ്. ഇതോടെ വാഴത്തോപ്പ് പഞ്ചായത്ത് സെക്രട്ടറി വീണ്ടും സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ ഇതും ഒന്നും വകവയ്ക്കാതെ സ്വകാര്യ വ്യക്തി അനധികൃത നിർമ്മാണം തുടരുകയാണ്.
ഞാനൊരു എക്സ് സർവീസ്മാനാണ്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ ചെറുതോണി വഞ്ചിക്കവലയാണ് താമസിക്കുന്നത്. ഇത് എന്റെ വീടിനോട് ചേർന്നുള്ള ഒരു അയൽവാസിയുടെ കരിങ്കൽക്കെട്ടാണ്. ഇത് ഇടിഞ്ഞു വീഴാറായിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഹോസ്റ്റലിൽ നിന്നുള്ള വേസ്റ്റ് വാട്ടറും മറ്റ് വേസ്റ്റൊക്കെ എന്റെ അടുക്കള വശത്തേക്ക് വീഴുന്നതുകൊണ്ട് ഞാൻ പരാതി കൊടുത്തായിരുന്നു. ആ ഹോസ്റ്റൽ പൂട്ടി. ഹോസ്റ്റൽ പൂട്ടി കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ കരിങ്കൽക്കെട്ട് ഇത് പുതിയതായിട്ട് കെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അത് ചെയ്യാതെ ആ സ്ഥല ഉടമ ഇത് മറ്റൊരാൾക്ക് വിറ്റിട്ട് പോയി. കുറച്ച് നാളായിട്ട് ഇത് പൂട്ടിക്കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇതിന്റെ മുകളിൽ, ഈ ഇടിയാറായിരിക്കുന്ന കെട്ടിന്റെ മുകളിൽ വീണ്ടും കോൺക്രീറ്റിങ്ങും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് എപ്പോൾ വേണേലും ഇടിഞ്ഞു വീഴാം, ആ ഒരവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി കൊടുത്തായിരുന്നു. അതനുസരിച്ച് അവർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്, ഇത് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഇതിന്റെ മുകളിലേക്ക് വീണ്ടും പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് എന്റെ ജീവനും വീടിനും ഒക്കെ ഭീഷണിയായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇതോടുകൂടി ജിജി മുഖ്യമന്ത്രിക്കും ജില്ലാ ഭരണകൂടത്തിനും വാഴത്തോപ്പ് പഞ്ചായത്ത് സെക്രട്ടറിക്കും വീണ്ടും പരാതി നൽകിയിരിക്കുകയാണ്. പഞ്ചായത്തും പൊതുമരാമത്ത് വിഭാഗവും നടപടി സ്വീകരിച്ച് തന്റെ വീടിനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് മുൻ വിമുക്ത ഭടന്റെ ആവശ്യം.